ഇന്ന് നമ്മൾ റോസുകൾക്ക് വളം ഇട്ട് കൊടുത്തതിന് ശേഷമുള്ള റിസൾട്ടുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വളം ഇട്ട് കൊടുക്കുന്നതും കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ റെഡ് റോസും അതുപോലെ കാശ്മീർ റോസും പിന്നെ ഇത് ഒരു പിങ്ക് റോസാണ് കേട്ടോ. പക്ഷേ ഇതിൽ റെഡും ഇതും വലിയ വേരിയേഷനൊന്നും ഇല്ല കളറിന്. എന്തായാലും ആ റോസുമാണ് ഉള്ളത്. ഇത് ഞാൻ ഫെർട്ടിലൈസറായിട്ട് യൂസ് ചെയ്യുന്നത് സാഫാണ്. മൊട്ട് വരുമ്പോൾ തന്നെ ഞാനത് ദിവസ കണക്കും നോക്കാതെ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരു മുട്ട വരുന്നെങ്കിലും വരുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കും കേട്ടോ. പിന്നെ ഫ്ലവർ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഡി എ പി ഇട്ട് കൊടുക്കാറുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഫ്ലവർ കിട്ടലുണ്ട് കേട്ടോ. പിന്നെ ഇതിന് ഞാൻ പത്ത് ദിവസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു മാസത്തിൽ ഒരിക്കലെങ്കിലും ചെയ്യുന്ന വളമാണ് ആട്ടിൻകാട്ടം ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ആയിട്ടുള്ള കേട്ടോ. ഇത് നമ്മൾ തോട്ടത്തിലേക്ക് അടക്കട തോട്ടത്തിലേക്ക് വേണ്ടിയിട്ട് ഒന്നിച്ചിറക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇറക്കുന്നതാണ്. അതന്നെയാണ് എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാറുള്ളത് കേട്ടോ. മേൽമണ്ണ് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് രണ്ട് കോരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ വെള്ളം അപ്പം തന്നെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. ഇനി ചൂട് അങ്ങനെ എന്തെങ്കിലും വളത്തിലുണ്ടെങ്കിൽ അത് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ തന്നെ ചെയ്യാറുണ്ട് കേട്ടോ. അത് ഒരു മാസത്തിന് ശേഷം അത് ചെയ്തതിനുള്ള റിസൾട്ടാണിത്. ഒരെണ്ണത്തും ഒരു പത്ത് ഫ്ലവറെങ്കിലും കാണും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണേ. Thank you.